ഈ പുല്ലളകണൊക്കെ താണ ഈ പുല്ലളകണോട്ടൊക്കെ താങ്ങി പോണ് ഉണ്ടാ കംപ്ലീറ്റ് വഴി പോവുക പോവാനുണ്ടോ കയറി വരുന്നുണ്ടോ ഉണ്ടാ കയറി വരുന്നുണ്ടോ കൊളക്കൊന്നു ഈ കുളം നിറഞ്ഞു ഒഴുകാ തോന്നുന്നുണ്ടോ ഏ എന്താ കേറി വരുന്നുണ്ടോ എന്താ ഞാൻ പിടിച്ചിട്ടില്ല ഞാനിപ്പോ അമ്പലത്തേക്ക് പോണ കാരണോ ണ്ട ഒക്കെ വന്ന് തമ്പടിച്ചവിടെ കയറി വരുന്നത് അങ്ങനെ ഇറങ്ങി പോണ എന്നെ കണ്ടതാ പോണ ഒരു എന്ത് പലിപ്പന്നറിയ സാധനം അവിടെ കയറി പോയി കണ്ടാ ഈ ഇളകൊക്കെ ഞാൻ ഈ പുല്ല് ചടിയിലാക്കി പുല്ല ഈ പുല്ല് കൂടെ തന്നെ പുല്ല് പുല്ല് ഇളകിട്ടുണ്ടാ പുല്ലോ ഇതാ ഇതാ എത്ര വെച്ചിട്ടാണ് ഇതിപ്പോ എന്താ പറയാ ഞാനിപ്പോ അമ്പലത്തേക്ക് പോകണ കാരണം അത് ഒന്നും ഒന്നും ചെയ്യാതിരിക്കും ഒരു അഞ്ചിലിരിക്കും ഇട്ടിട്ട് അത്രേ വേണ്ട